നമ്മുടെ കാലത്തിന് ഏറ്റവും അനിവാര്യമായ ബഹുസ്വരതയുടെ, വൈവിധ്യത്തിൻ്റെ, നാനാത്വത്തിൻ്റെ, അനേകതയുടെ ഒരു ചെറിയ പതിപ്പ്. അതിന് ഈ വേദിയും സദസ്സും സാക്ഷ്യം വഹിക്കും. കാരണം വ്യത്യസ്ത കാഴ്ചപ്പാടുകളും നിലപാടുകളും പുലർത്തുന്ന വ്യത്യസ്ത തലങ്ങളിൽ തങ്ങളുടെ പ്രതിഭയുടെ മുദ്ര പതിപ്പിച്ച മനുഷ്യരാണ് സദസ്സിലും വേദിയിലും ഒത്തുചേർന്നിരിക്കുന്നത്. ഇന്ത്യ തോൽക്കുകയില്ല എന്നതിൻ്റെ ഒരു തെളിവാണത്. കാരണം തെരഞ്ഞെടുപ്പുകൾ വരും പോകും, ആരെങ്കിലും ജയിക്കും, ആരെങ്കിലും തോൽക്കും, അതൊരനിവാര്യതയാണ്. എന്നാൽ വരാനല്ലാതെ പോവാൻ പാടില്ലാത്ത ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ ഒന്നാണ് ബഹുസ്വരതയോടുള്ള ബഹുമാനം. അത് ഇന്ത്യയെ നിലനിർത്തും. കാരണം ആര് തലകുത്തി നിന്നാലും നൂറുകണക്കിന് ഭാഷകൾ സംസാരിക്കുന്ന, ഭാഷ മാത്രമല്ല നമ്മുടെ ഭൂപ്രകൃതി തന്നെ എടുത്താൽ, ഇപ്പം ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ ചീനിമര ചുവട് അതല്ല ഈ വളാഞ്ചേരിയിൽ കുറച്ചപ്പുറത്തുള്ള ഒരു ഭൂപ്രകൃതി. ഭൂപ്രകൃതി തന്നെ വൈവിധ്യപൂർണ്ണമാണ്. സംസാരിക്കുന്ന ഭാഷകൾ വ്യത്യസ്തമാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് മലയാളം, തമിഴ്. നമ്മൾ നേരത്തെ മലയാളത്തിൻ്റെ ഒരു അത്ഭുതമായി മാറിയ മുഹമ്മദ് അബ്ബാസിനെ കുറിച്ച് പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം അത്ഭുതമാണ്. പക്ഷേ അദ്ദേഹത്തെ ചെറിയ തോതിലെങ്കിലും ഇപ്പോൾ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിഞ്ഞു. എന്നാൽ ഇനിയും അടയാളപ്പെടുത്തപ്പെടാൻ കഴിയാതെ പോയ എത്രയെത്രയോ അത്ഭുതങ്ങൾ നമുക്ക് തന്നെ ഇടയിലുണ്ട്. അവർ തെളിഞ്ഞു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴെങ്കിലും. ഞാൻ പറഞ്ഞു വരുന്നത് മലയാളത്തിൻ്റെ അകത്ത് തന്നെ എത്രമാത്രം വൈവിധ്യങ്ങളാണ്. ഒരാളുടെ മലയാളം തന്നെ പല നേരത്ത് പലതാണ്. അതുകൊണ്ട് വിവിധ ഭാഷകൾ മാത്രമല്ല, ഒരു ഭാഷക്കകത്തെ മൊഴിഭേദങ്ങൾ മാത്രമല്ല, ഒരാളുടെ തന്നെ മൊഴിഭേദങ്ങൾക്ക്, ഒരാളുടെ തന്നെ മൊഴിയിലെ അകത്തുള്ള വൈവിധ്യങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലാണ്. മാത്രമല്ല, മുമ്പ്, അതായത് നമുക്ക് ജനാധിപത്യം കുറഞ്ഞിരുന്ന കാലത്ത്, ഇപ്പം നമുക്ക് ജനാധിപത്യം വളരെ കൂടിയെന്ന അർത്ഥത്തിലൊന്നല്ല, ജനാധിപത്യ കമ്മിയുടെ കാലത്ത് പല പ്രദേശങ്ങളിലെയും മലയാളത്തെ നമ്മൾ ഒരു പരിഹാസത്തോടെയാണ് കണ്ടത്. ഉദാഹരണമായിട്ട് കാസർഗോട്ടെ മലയാളം, മലപ്പുറത്തെ മലയാളം, തൃശ്ശൂരിലെ മലയാളം, പാലക്കാട്ടെ മലയാളം. അതായത് ഞാൻ സംസാരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരാൾ മലയാളം പറയുമ്പോൾ എൻ്റെ ആദരവ് വർദ്ധിക്കുകയാണ് വേണ്ടത്, അതിന് പകരം എൻ്റെ പരിഹാസമാണ് വർദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നമുക്കറിയാം, കാസർഗോഡ് മലയാളം എന്നുള്ളത് ഒരു സൗന്ദര്യ സമ്പർക്കമാണ്, ഒരു ഈസ്തറ്റിക് കാറ്റഗറിയാണത്. അത് കേൾക്കാൻ നമ്മളിപ്പോൾ കാതുകൂർപ്പിച്ചിരിക്കുകയാണ്. കാസർഗോഡ് മലയാളം ഒരു കലാപരിപാടിയായിട്ട് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ സ്റ്റാർ പദവിയിലേക്ക് വളർന്നു കഴിഞ്ഞു. നേരത്തെ വളരേണ്ടതായിരുന്നു. കാരണം ഏഴ് ഭാഷകളുടെ ഒത്തുചേരലിൽ നിന്ന് രൂപപ്പെട്ടൊരു മലയാളം, അതിൻ്റെ ഒരു മാന്ത്രികത, മനോഹാരിത നേരത്തെ മനസ്സിലാക്കേണ്ടിയിരുന്നു. പക്ഷേ ജനാധിപത്യ കമ്മി കൊണ്ട് നമുക്കന്നത് പരിഹാസമായിട്ട് തോന്നി. അതുപോലെ തൃശ്ശൂർ മലയാളം ഒരു നീട്ടലാണെങ്കിൽ മലപ്പുറം മലയാളം ഒരു കുറുക്കലാണ്. അതും ഇപ്പോൾ സൗന്ദര്യശാസ്ത്ര പദവിയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്ന ഒറ്റ കാര്യമാണ്, ആര് ജയിച്ചാലും തോറ്റാലും ആരൊക്കെ കൃത്രിമ ഏകീകരണത്തിൻ്റെ കുറ്റിയിൽ ഇന്ത്യൻ ജനതയെ തളച്ചിടാൻ നോക്കിയാലും ഇന്ത്യൻ ജനതയുടെ വൈവിധ്യം ആ കുറ്റി പൊരിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എം ടി അനുസ്മരിക്കുമ്പോഴും ഇതിന് വലിയ പ്രത്യേകതയുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സദസ്സിലും അതുപോലെ വേദി എന്ന് പറയുന്ന ഈ സ്ഥലത്തൊക്കെ ഇരിക്കുന്ന എല്ലാവർക്കും എം ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാനുണ്ടാവും. അദ്ദേഹത്തിൻ്റെ കൃതികൾ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചില വ്യത്യസ്തതകൾ, ഇതൊക്കെ ഈ സദസ്സിന് പങ്കുവെക്കാനുണ്ടാവും. അതെത്ര പങ്കുവച്ചാലും അവസാനിക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ് ഞാൻ ഒന്ന് സ്പർശിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോഴുള്ള മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഈ വേദിയിലും സംസാരിക്കാൻ ഇനിയും ധാരാളം പേർ, മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ കവികളും നോവലിസ്റ്റുകളും ഉൾപ്പെടുന്നവർ ഒക്കെ നിൽക്കുന്നുണ്ട്. മധുണ്ട്, മുഹമ്മദ് അബ്ബാസ് ഉണ്ട്. മാത്രമല്ല, ഇതിന് തുടക്കം കുറിച്ച ആബിദ് ഹുസൈൻ തങ്ങൾ, അദ്ദേഹം നേരത്തെ പറഞ്ഞു ആ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ ഈ കൂട്ടായ്മയും അത്തരമൊരു സൗഹൃദത്തിൻ്റെ വലിയ ആവിഷ്കാരമാണ്. നമുക്കിങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, ആ ചരിത്രത്തിൽ ഏറ്റവും തിളക്കമുള്ള ബന്ധമേതാണ്? ഒരർത്ഥത്തിൽ ഈ ചോദ്യം അത്ര പ്രസക്തമല്ല എന്ന് തോന്നും. പക്ഷേ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മനുഷ്യരെക്കുറിച്ച് പറയുമ്പോൾ മാർക്സിൻ്റെ വളരെ ഹ്രസ്വമായ, ചെറിയ എങ്കിലും സൂക്ഷ്മമായ ഗംഭീരമായൊരു നിർവചനമുണ്ട്. മനുഷ്യനെന്നത് സാമൂഹ്യ ബന്ധങ്ങളുടെ ആകത്തുകയാണ്.
പലരും തെറ്റിദ്ധരിക്കും, സാമൂഹ്യ ബന്ധം എന്ന് പറയുമ്പോൾ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമല്ല, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, ഓരോ മനുഷ്യനും തന്നോട് തന്നെയുള്ള ബന്ധം, മനുഷ്യർക്ക് തങ്ങൾക്കപ്പുറത്തുള്ള ബിയോണ്ട്, ട്രാൻസെൻഡന്റ് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അജ്ഞാതം എന്ന് പറയുന്ന ഒന്നിനോടുള്ള ബന്ധം. അങ്ങനെ നമ്മളിപ്പോ യൂണിവേഴ്സ് എന്നല്ല മൾട്ടിവേഴ്സ് എന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളിന്ന് വളരെ ഉത്കണ്ഠപ്പെടുന്നത് digital divide, digital transformation, digital pollution എന്നൊക്കെയുള്ള വാക്കുകളാണ്. ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ജനറേഷൻ ആൽഫയെ കുറിച്ചാണ് ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പുള്ളത് കാലഹരണപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വലിയ മാറ്റത്തിന്റെ ഒരു ലോകത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വേഗത്തിന് എന്തൊരു വേഗം എന്നാണ് ഇപ്പോൾ ആളുകൾ വിസ്മയപ്പെടുന്നത്. ഇത്തരം ഒരു കാലത്ത് ഒരു അനുസ്മരണം, പ്രത്യേകിച്ചും എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത തരത്തിൽ മലയാളത്തിൽ ഒരു എഴുത്ത് പ്രതിഭ എന്നതിനപ്പുറം ഒരു വലിയ ഇതിഹാസമായിട്ട് വളർന്ന, അതിനർത്ഥം അദ്ദേഹത്തിന്റെ കൃതികൾ വിമർശനപരമായി അപഗ്രഥിക്കപ്പെട്ടുകൂടാ എന്നല്ല. ആളുകൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് ശരിയല്ല. ഒരു പ്രതിഭാശാലിക്ക് ആ പ്രതിഭാശാലി ഉൾപ്പെടുന്ന ഒരു സമൂഹം നൽകാവുന്ന ഏറ്റവും വലിയ അംഗീകാരം ആ സൂക്ഷ്മ വായനയാണ്. ആ സൂക്ഷ്മ വായന ഏത് പ്രതിഭാശാലിയെക്കുറിച്ച് നടത്തിയാലും അതിൽ നാം ജീവിക്കുന്ന കാലത്തിന്റെ വെളിച്ചവും ഉണ്ടാവും, അന്ധതകളും ഉണ്ടാവും. ഏത് മഹത്വത്തിലും അന്ധതകളുണ്ടാവും. അക്കില്ലസിനൊരു മടമ്പെന്ന പോലെ. അക്കില്ലസ് വലിയ കരുത്തനാണ്, പക്ഷേ ആ മടമ്പിൽ തട്ടിയാൽ അക്കില്ലസ് മറിഞ്ഞു വീഴും. അതുകൊണ്ട് മഹത്വത്തിലും അന്ധതകളുണ്ട്. ഏത് കൃതിയിലും വൈരുദ്ധ്യങ്ങളും മൗനങ്ങളും വിടവുകളും വിള്ളലുകളും അന്ധതകളുമുണ്ട്. അത് ഏത് എഴുത്തുകാർക്കും ബാധകമാണ്. അതൊന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം നമുക്ക് ചരിത്രത്തിന് പുറത്തു നിൽക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ വായന, നമ്മുടെ സൗഹൃദം, നമ്മുടെ ബന്ധം, ഇതെല്ലാം നാം ജീവിക്കുന്ന ചരിത്രത്തിന്റെ അകത്താണ്. ഇപ്പം ഞാൻ എം ടിയുടെ ഏറ്റവും പ്രസിദ്ധമായുള്ള കൃതികളിൽ ഒന്നാണല്ലോ രണ്ടാം ഊഴം. രണ്ടാം ഊഴത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഞാൻ എങ്ങനെയാണ് ഭീമനെ കാണുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഞാൻ ഭീമനെ കാണുന്നത് പൗരത്വ നിരാകരണത്തിന്റെ പശ്ചാത്തലത്തിൽ അരക്ഷിതത്വം അനുഭവിക്കുന്ന ഒരു ജനതയുടെ കീഴ്പ്പെടാൻ തയ്യാറില്ലാത്ത കരുത്തായിട്ടാണ്, ചങ്ങലകൾ പൊട്ടിക്കുന്ന കൊടുങ്കാറ്റിന്റെ മകനായിട്ടാണ് ഞാൻ ഭീമനെ വായിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് വായിച്ച പോലെയല്ല, അല്ലെങ്കിൽ നമ്മൾ വായിച്ച പോലെയല്ല. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. എല്ലാ യുദ്ധങ്ങളിലും മുന്നിൽ നിന്ന ആളാണ്, എല്ലാ സാഹസികതകൾക്കും മുന്നിൽ നിന്ന ആളാണ്. സത്യത്തിൽ ഒന്നാമനാണ് ഇതിഹാസത്തിൽ ഭീമൻ. എന്നിട്ടും അദ്ദേഹത്തിന് കിട്ടിയത് രണ്ടാമന്റെ സ്ഥാനമാണ്. ഇന്ന് ഉപയോഗിക്കാൻ വാക്ക് പാടില്ലാത്തൊരു വാക്കാണ് മന്ദബുദ്ധി. ഇന്ന് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ എം ടിയുടെ രണ്ടാം ഊഴത്തിലും പലതവണ ഭീമനെ വിളിക്കുന്നത് മന്ദ മന്ദ എന്നാണ്. ഏറ്റവും അവഹേളിതനാണ്. ഒരു സമയത്ത് മദം പൊട്ടി വരുന്ന ആനയെ, ആ ആനയെ തളയ്ക്കാൻ പ്രയാസമാണ്. അപ്പം ഭീമൻ പറയുന്നുണ്ട്, നീ നിന്നോട് ഞാൻ ദ്വന്ദ്വയുദ്ധം ചെയ്യാൻ പോവാണ്. അപ്പം ധൃഷ്ടദ്യുമ്നൻ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ആനയോട് പറഞ്ഞതല്ലല്ലോ എന്ന്. സത്യത്തിൽ ആനയോടായിരുന്നില്ല, അത് ഭീമന്റെ രോഷമാണ്. അവഗണിക്കപ്പെടുന്ന നിന്ദിതന്റെയും പീഡിതന്റെയും തിരസ്കൃതന്റെയും ജീവിതത്തിന്റെ കേന്ദ്രത്തിൽ ഇടം കൂട്ടാൻ ഒരു ഇഞ്ച് സ്ഥലം കിട്ടാതെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട മുഴുവൻ മനുഷ്യരുടെയും പ്രതിനിധിയായിട്ട് രണ്ടാം ഊഴത്തിലെ ഭീമൻ വളരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പല വിമർശകരും ഇത് ഭീമൻ നായരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എം ടിയുടെ നാലുകെട്ടിലും അതുപോലെ എം ടിയുടെ മറ്റു പല കൃതികളിലും നായർ തറവാടുകളുടെ തകർച്ച പ്രധാനപ്പെട്ടൊരു പ്രതിപാദ്യമാണ്. അതുകൊണ്ട് ഇതിഹാസത്തിലെ ഒരു ഒരു കഥാപാത്രത്വം ആ ഇതിഹാസത്തിൻ്റെ ഒരു ഔന്നത്യത്തിലേക്ക് ഉയരാതെ നായർ തറവാടുകളുടെ ഒരു പരിമിതിയിൽപ്പെട്ടു. അതുകൊണ്ട് ഭീമൻ, എം ടിയുടെ ഭീമൻ ഭീമൻ നായരാണ് എന്നൊരു വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഓരോ ചരിത്രഘട്ടത്തിലെയും വായനയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കിയാൽ അറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട എം ടിയെ അനുസ്മരിക്കുമ്പോൾ എം ടിയെ കുറിച്ച് ഓർമ്മിക്കാൻ ഏറ്റവും ഉചിതമായ വാക്ക് എന്നെനിക്ക് തോന്നിയത് രണ്ടാം ഊഴത്തിലൊരു വാക്കാണ്. അത് കൃഷ്ണൻ ശ്രീകൃഷ്ണൻ ദ്രൗപദിയോട് പറയുന്നൊരു വാചകമാണ്. അത് പലരും ഓർക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഈ യുദ്ധത്തിൽ കൗരവർ മുടിയും, നീ രാജ്ഞിയോ. പക്ഷേ ദ്രൗപദിയിൽ പറയത്തക്ക ഒരു ഭാവഭേദവും ഉണ്ടായില്ല. ഇതിഹാസത്തിലെ ഏറ്റവും ഇന്റലിജന്റായ കഥാപാത്രങ്ങളിൽ ഒന്നാണ് ദ്രൗപദി. ദ്രൗപദിയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. അത് കൃഷ്ണന് മനസ്സിലായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീണേക്കാം, ഹിമവാൻ ഒരു പിടി മഞ്ഞ് മാത്രമായി തീർന്നേക്കാം, സമുദ്രങ്ങളായ സമുദ്രങ്ങളൊക്കെ വറ്റിപ്പോയേക്കാം, എങ്കിലും കൃഷ്ണന്റെ വാക്ക് പിഴക്കുകയില്ല. അവിടെയല്ല അതിലെ പഞ്ച്, കൃഷ്ണന്റെ വാക്ക് ഒരിക്കലും പിഴച്ചിട്ടില്ല.
അപ്പോ ദ്രൗപദി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചക്രായുധം ഉപയോഗിക്കാൻ മാത്രമല്ല വിദഗ്ധമായി വാക്കുകൾ ഉപയോഗിക്കാനും കൃഷ്ണനറിയാം. അവളുടെ കവിളിൽ വസന്തം പൂത്തു എന്നൊരു വാചകമുണ്ട്. മലയാളത്തിൽ എം ടി വാസുദേവൻ നായർ മലയാള ഭാഷയെ അദ്ദേഹം ജീവിച്ച ചരിത്രഘട്ടത്തിൻ്റെ പരിധിക്കകത്ത് നിന്ന് വളരെ മനോഹരമായി, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ചക്രായുധം ഉപയോഗിക്കാൻ മാത്രമല്ല വിദഗ്ധമായി വാക്കുകൾ ഉപയോഗിക്കാനും കൃഷ്ണനറിയാം എന്നത് എം ടി ഒരുപക്ഷെ അറിഞ്ഞ് അല്ലെങ്കിൽ അറിയാതെ തനിക്ക് തന്നെ നൽകിയൊരു ആദരവാണ്. ഓരോ മനുഷ്യനും സ്വയം അറിഞ്ഞോ അറിയാതെയോ തനിക്ക് തന്നെ ആദരവ് നൽകുന്ന ചില നേരങ്ങളുണ്ട്. ആ നേരത്താണ് അവർ നിവർന്നു നിൽക്കുന്നത്. ആ നേരത്താണ് അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൻ്റെ ആഹ്ലാദവും അഭിമാനവും അനുഭവപ്പെടുന്നത്. ഞാൻ കൊള്ളാം, അതൊരു അഹങ്കാരമല്ല. കൊള്ളാവുന്നൊരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കൊരു കോരിത്തരിപ്പുണ്ടാവും. കൊള്ളരുതാത്തൊരു കാര്യം ചെയ്താൽ ഉള്ളിലെന്തോ കെട്ട് നാറും. അതുകൊണ്ട് മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം എം ടി ഈ ഭാഷയിൽ നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ, ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ അത് നവോത്ഥാനത്തിൻ്റെ ഒരു പശ്ചാത്തലമാണ്. തറവാടുകളുടെ, മരുമക്കത്തായത്തിൻ്റെ, കൂട്ടുകുടുംബത്തിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലമാണ്. ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷ രൂപപ്പെടുത്തിയെടുത്തത്. അതിനുശേഷം വന്ന എഴുത്തുകാർ അവിടെ നിന്ന് എത്രയോ മുന്നോട്ട് പോയിട്ടുണ്ട്. പറയുമ്പോൾ അതിശയോക്തിയാണെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ ഒരു കൃതിയെ, ഒരു മഹാപ്രതിഭയെ അനുസ്മരിക്കുമ്പോൾ അചരിത്രപരമായിട്ടുള്ള ഒരു ആഘോഷമായിട്ട് അത് മാറേണ്ടതില്ല. ഇപ്പൊ ഇവിടെ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മധുവും അപ്പുറത്തിരിക്കുന്ന മുഹമ്മദ് അബ്ബാസും അവരെല്ലാം മലയാള ഭാഷയിൽ നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ എം ടിയുടെ തുടർച്ചയാണ്. പല പ്രയോഗങ്ങളും വളരെ വ്യത്യസ്തമായിരിക്കും. കാരണം നമ്മളിപ്പം ജീവിക്കുന്നത് സത്യത്തിലൊരു ഡിജിറ്റൽ യുഗത്തിലാണ്, ഒരു സൈബർ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലത്ത് ഭാഷയിൽ വരാവുന്ന ഒട്ടേറെ മാറ്റങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കമറുദ്ദീൻ ആമയത്തിന്റെ ഒരു കവിതയുടെ തലക്കെട്ട്, കവിതയുടെ പേര് വാർത്ത എന്നാണ്. പക്ഷേ ആ കവിതയ്ക്ക് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇംഗ്ലീഷിൽ വാർ, ഡബ്ല്യു എ ആർ, മലയാളത്തിൽ ത. ടാബ്ലറ്റാണ്, ഗുളിക കവിതയാണ്.
എത്ര മാധ്യമങ്ങളെക്കുറിച്ചുള്ള സകലമാന വിമർശനങ്ങളും ഈ ഒരൊറ്റ നാല് അക്ഷരം ഡബ്ല്യു എ ആർ വാർ, അതിൻ്റെ താഴെ അതിനോട് അനുബന്ധിച്ച് ത, പിന്നെ അധികം പറയണ്ട. അങ്ങനെ എഴുതുമ്പോൾ ഇത് മുമ്പ് നവോത്ഥാന പശ്ചാത്തലത്തിലെ ഒരു എഴുത്ത് പ്രതിഭക്ക് ചിലപ്പോൾ ഇങ്ങനെ എഴുതാൻ പറ്റില്ല. കാരണം ഇങ്ങനെ എഴുതുന്നത് തന്നെ തെറ്റാണ് എന്നൊരു കാഴ്ചപ്പാടുണ്ടാവും. കാരണം കഴിയുന്നത്ര ഭാഷ കലർപ്പില്ലാത്തതായിരിക്കണം എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവും. എന്നാൽ ഇന്ന് കലർപ്പ് തന്നെ കരുത്താണ്, കാന്തിയാണ്, അതുതന്നെയാണ് കല എന്നൊരു കാഴ്ചപ്പാടിലേക്ക് വളരുമ്പോൾ അത് എഴുത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ചരിത്രപരമായി എം ടി ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിഭാശാലികളെയും നമ്മൾ ചരിത്രപരമായിട്ടാണ് വിലയിരുത്തേണ്ടത്. ആ അർത്ഥത്തിൽ എം ടി അനുസ്മരിക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് അതും അനുസ്മരണത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. എന്തുകൊണ്ടെന്നാൽ അനുസ്മരണം എന്നുള്ളത് മരിച്ചു കഴിഞ്ഞ പ്രതിഭാശാലിക്ക് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ നൽകുന്ന വെറും പ്രശംസകൾ മാത്രമല്ല. സത്യത്തിലൊരു പ്രതിഭാശാലി വെറും പ്രശംസകൾ ആഗ്രഹിക്കുകയില്ല. കാരണം പ്രതിഭ പ്രശംസകളെ ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധിക്കും. സത്യത്തിൽ ഒരാളെ ആക്ഷേപിക്കുന്നത് അയാൾ പ്രതിഭാശാലിയാണെങ്കിൽ അയാൾക്ക് അഭിമുഖീകരിക്കാൻ പറ്റും. പരിധി വിട്ട് പ്രശംസിക്കുന്നത് അയാൾക്ക് സഹിക്കാൻ പറ്റില്ല. എം ടി ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഇന്ന് പലരും നടത്തുന്ന ഈ പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മുമ്പിൽ നടത്താൻ നടത്തിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അദ്ദേഹം വെച്ച് പൊറുപ്പിക്കില്ല. മരിച്ചു കഴിഞ്ഞതുകൊണ്ട് ആൾക്കാർക്ക് എന്തു ആവാമെന്നൊരവസ്ഥയായി. നേരെ മറിച്ച് എം ടി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം രൂക്ഷമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹത്തോടൊരു അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മൗനം ഒരു മറയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആണെന്നോ അല്ലെന്നോ പറയുന്നില്ല. വീണ്ടും ഒരു ചോദ്യമുണ്ട്, താങ്കളെ നിരന്തരമായി പലതും പലരും ആക്ഷേപിക്കുന്നുണ്ടല്ലോ, അപ്പൊ താങ്കൾക്ക് പ്രയാസമുണ്ടോ? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യമാദ്യം കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ പിന്നെ അവർ പറയുന്ന അവർ പറഞ്ഞോട്ടെ എന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി. അത് പ്രതിഭയുടെ ഒരു കരുത്താണ്. പ്രതിഭയില്ലാത്തവർ പതറിപ്പോകും. ആക്ഷേപങ്ങൾക്ക് മുമ്പിൽ, വിമർശനങ്ങൾക്ക് മുമ്പിൽ അവർ പതറിപ്പോകും. എന്നാൽ പ്രതിഭയുള്ളവർക്ക് പതറേണ്ട കാര്യമില്ല. കാരണം പ്രതിഭയിൽ തന്നെ സന്നിഹിതമാണ് പ്രതിരോധം എന്നുള്ളത്. അപ്പൊ ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇത്രയേ ഉള്ളൂ. എം ടി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭാഷയിൽ, നമ്മുടെ കാഴ്ചയിൽ ഒക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയ മലയാളത്തിന്റെ അഭിമാനമാണ്. അദ്ദേഹത്തെ സൂക്ഷ്മമായി വായിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഇനിയുള്ള ഉത്തരവാദിത്വം. ഇനി രണ്ടാമത് ഞാൻ സൂചിപ്പിക്കുന്നത് അതിൽ അവസാനിപ്പിക്കുകയാണ്. കാരണം തുടർന്ന് പ്രഭാഷണങ്ങളും തമ്മിൽ തമ്മിലുള്ള സൗഹൃദ പങ്കാളിത്തമൊക്കെ നടക്കേണ്ടതുണ്ട്. രണ്ടാമത്, ഏത് അനുസ്മരണവും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോട് അഭിമുഖമായി തീരുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാലത്തിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ എന്താണ്? അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പല കാര്യങ്ങളെപ്പറ്റിയും ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഞാൻ മുമ്പ് എഴുതിയൊരു കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. നമുക്ക് നൂറ് കാര്യത്തിൽ പരസ്പരം വിയോജിപ്പുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ആ വിയോജിപ്പുണ്ടാവണം, ആളുകളത് അവതരിപ്പിക്കണം, വിയോജിപ്പൊരു അപരാധമല്ല. പക്ഷേ പരസ്പരം യോജിക്കാൻ ഇന്ത്യക്കാർ ഒരു നൂറ്റൊന്നാമത്തെ കാരണം കണ്ടെത്തണം. സത്യത്തിൽ ആ കാരണം ഇല്ലെങ്കിലും കൃത്രിമമായി സങ്കല്പത്തിൽ അങ്ങനെ ഒരു കാരണം ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ സത്യത്തിലുള്ള നൂറ് കാര്യത്തിലുള്ള വിയോജിപ്പ് അവതരിപ്പിക്കാൻ അവർ ബാക്കിയാവുള്ളൂ, ഇല്ലെങ്കിൽ അവർ ബാക്കിയുണ്ടാവില്ല. ആ അർത്ഥത്തിലുള്ളൊരു പ്രതിസന്ധിയിലൂടെയാണ് അത് നമ്മുടെ നാട്ടിൽ ഇനിയും മനസ്സിലാവാത്ത ആളുകളുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമാണ്. കാരണം ഇന്ത്യൻ പശ്ചാത്തലമെന്ന് നമ്മൾ പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. സി വി രാമൻപിള്ള പറയുന്നുണ്ട്, എനിക്ക് തീരവും ആകാശവുമില്ലാത്ത ഒരു കടൽ സങ്കല്പിക്കാൻ പറ്റും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് പ്രയാസമാണ്. കാരണം ഒരു കരയിൽ നിന്നിട്ടാണ് നമ്മൾ കടൽ കാണുന്നത്. കടലിൻ്റെ അപ്പുറത്തൊരു ചക്രവാളമുണ്ട്, അവിടേക്ക് അങ്ങനെ ആകാശം താഴ്ന്നു വരുന്നു. സാധാരണ രീതിയിൽ കാണാൻ പറ്റില്ല. എന്നാൽ ഇന്ന് നമുക്ക് വേണമെങ്കിൽ തീരവും ആകാശവും ഇല്ലാത്തൊരു കടൽ സങ്കല്പത്തിൽ കാണാൻ പറ്റും. പക്ഷേ മരിച്ചു കഴിഞ്ഞ, കൊല്ലപ്പെട്ട് കഴിഞ്ഞ ഒരു മനുഷ്യന്റെ മൃതദേഹത്തിൽ ചവിട്ടി നൃത്തം ചെയ്യുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷെ അത് ആസാമിൽ നടന്നതാണ്. അവിടെ മൊയ്നുൽ ഹക്ക് എന്ന് പറയുന്ന ഒരു പാവം മനുഷ്യൻ, ആ മനുഷ്യൻ തൻ്റെ കുടിലൊക്കെ നഷ്ടപ്പെടുന്ന പശ്ചാത്തലത്തിൽ അവിടെ നടന്നൊരു പ്രക്ഷോഭത്തിൽ, ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. അയാളെ വെടിവെച്ച് കൊന്നു. ആ കൊല്ലപ്പെട്ട മൊയ്നുൽ ഹക്കിൻ്റെ മൃതദേഹത്തിൽ ബിജോയ് ശങ്കർ ബനിയ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ, സത്യത്തിൽ ആ ഫോട്ടോഗ്രാഫർക്ക് അവിടെ ഒരു കാര്യമില്ല, എന്നിട്ടും പോലീസിന്റെ കൂടെ വന്ന ആളാണ്, പോലീസ് കൊണ്ടുവന്ന ആളാണ്. അദ്ദേഹം ആ മൃതദേഹത്തിൽ കയറി ഡാൻസ് ചെയ്തു, ശവനൃത്തം, ഭരതനാട്യം, മോഹിനിയാട്ടം, കുത്തുകുത്ത്, പലതരത്തിലുള്ള നൃത്തം നമുക്ക് പരിചിതമാണ്. എന്നാൽ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു നവഫാസിസ്റ്റ് രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഒരു പുതിയ നൃത്തം കൂടി ഉണ്ടായി. അതാണ് ശവനൃത്തം, മൃതദേഹത്തിന്റെ മുകളിലുള്ള നൃത്തം. അതവിടെ നിന്നില്ല, അത് വീഡിയോ ആയിട്ട് എടുത്തു, എന്നിട്ടത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു, അത് ആഘോഷിക്കപ്പെട്ടു.
ഇത്തരം ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ അനുസ്മരണം നടത്തുന്നത്, നമ്മൾ അന്വേഷണം നടത്തുന്നത്. നമുക്ക് തർക്കിക്കാം, നമുക്ക് വിയോജിക്കാം, പരസ്പരം കുറ്റപ്പെടുത്താം, പലതും പറയാം. പക്ഷെ അങ്ങനെ കുറ്റപ്പെടുത്താൻ, പലതും പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മളൊരു മിനിമം ജനായത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജീവിച്ചിരിക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവിച്ചിരിക്കാനുള്ള ഒരു പ്രദേശത്തെ മനുഷ്യരുടെ സൗഹൃദത്തിന്റെ ധീരമായ പ്രഖ്യാപനമാണ് വളാഞ്ചേരിയിലെ ഈ ഒത്തുചേരൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആദ്യത്തെ ഇടപെടൽ അവസാനിപ്പിക്കുകയാണ്.